ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. കിളിനക്കോട് കേട്ടിപ്പാറ അവിടെ ഒരു വീട്ടിൽ ഒരു താറാവിനെ പിടിച്ചിട്ട് ഒരു പെരുമ്പാമ്പ് കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട് കോള് വന്നിട്ട് അങ്ങനെ വന്നതാണ്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, നോക്കട്ടെ.
കുട്ടി.
മാംഗോ.
അബ്ദു.
ഇതൊക്കെ കാണാൻ വന്നാണ്. ഇതാണ് പെരുമ്പാമ്പ് പിടിച്ചത്. താറാവിനെ കൊന്നിക്കണ്.
സാധനം വലിപ്പുണ്ട്, സാധനം വലിപ്പുണ്ട്, സാധനം വലിപ്പുണ്ട്. ഔ, എന്താ ഊത്തതേ?
ആൾക്കാരൊക്കെ വന്നു. താറാവിനെ ഞെക്കി പൊട്ടിച്ചു.
താറാവിനെ കൊന്നു. താറാവിനെ ഞെക്കി കൊന്നു.
കിള്ളക്കോട് കേട്ടിപ്പാറമ്മല് കുന്നുമ്മല് വീരാൻകുട്ടീന്റെ വീട്ടിൽ നിന്നാണ് ഞാൻ അങ്ങനെ ഈ പെരുമ്പാവനെ മുസ്തഫ വന്ന് പിടിച്ചത്. ഇന്ന് താറാവിനെ പിടിച്ച് ഇവിടെ ചുറ്റി കിടക്കായിരുന്നു. അങ്ങനെ വീട്ടുകാർ കണ്ടു. അങ്ങനെ മുസ്തഫാനെ വിളിച്ചു. മുസ്തഫ വന്ന് ഇപ്പൊ അതിനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള പെരുമ്പാമ്പാണ്. അല്ല, വലിപ്പം നല്ല വലിപ്പമുണ്ട്, നല്ല ഇതുണ്ട്.
ഇതിന് മുമ്പ് ഇവിടെ കണ്ടീനാ?
ഇല്ല, മുമ്പ് പെരുമ്പാമ്പിനെ കണ്ടില്ല. അപ്പൊ അടുത്ത മുസ്തഫ ഇവിടുന്ന് ഒരു മൂർഖനെ പിടിച്ച് പോയിട്ടുള്ളൂ. അപ്പൊ ഈ തൊടും തന്നെ.
അപ്പുറത്ത് വരുന്ന പിടിച്ചിരുന്നു.
രണ്ടാമത്താണ് മുസ്തഫാക്ക ഞങ്ങളെ അടുത്തുനിന്ന് പിടിച്ചിട്ടത്.